അപകടങ്ങളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചും നെടുങ്കണ്ടം പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. നെടുങ്കണ്ടം ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
അപകടങ്ങളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ് തപാൽ വകുപ്പ് ജീവനക്കാർക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. നെടുങ്കണ്ടം ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. തീ, ജലം, ഗ്യാസ് എന്നിവ മൂലം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എടുക്കേണ്ട മുൻകരുതലുകൾ, ഇതിനെ അതിജീവിക്കാനുള്ള തയ്യാറെടുപ്പുകൾ, പാമ്പ്, നായ്ക്കൾ, വന്യമൃഗങ്ങൾ തുടങ്ങിയവയുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ എന്നിവ സംബന്ധിച്ചായിരുന്നു ക്ലാസ് നടന്നത്. നെടുങ്കണ്ടം Fire Force Assistant Station Officer N Satheesh Kumar, Fire and Rescue Officer Ratheesh Kumar എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. നെടുങ്കണ്ടം പോസ്റ്റ് മാസ്റ്റർ സജി ജോർജ്, അനന്തു മോഹനൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.